ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാർ എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്ക് ആ വീഡിയോക്ക് പോയാലോ? നമ്മൾ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് പോകുന്ന റൂട്ടാട്ടോ ഇത്. പോണ വഴി കണ്ടോ? ചെറിയ വ്യൂ കണ്ടോ? ഇജ്ജല്ലേ തിരക്കില്ലാന്ന്? ഇവിടെ ഇത് ഞായറാഴ്ചയാണ്. ഇവിടുത്തെ മണ്ണൊക്കെ പ്രത്യേകത മണൽ, നല്ല സുഖമുണ്ട് നടക്കാൻ. ഗൈസ്, ഇതിന്റെ ഉള്ളിലേക്ക് വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് ഉള്ളിലത്തൊന്നും എടുക്കാൻ പറ്റൂല. ഇപ്പം നേരെയാണ് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വീഡിയോസ് എടുക്കാൻ പറ്റൂല എന്ന് പറയുന്നത് കേട്ടോ. ആദ്യം വന്നവർക്കൊക്കെ എടുക്കാന്നാ പറയുന്നത്, പക്ഷെ ഇപ്പൊ അവിടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് അലൗഡ് അല്ല. ഗൈസ്, ഇവിടെയൊക്കെ ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ. അവിടെ നല്ല കാറ്റാട്ടോ. ലോട്ടസ് ടെമ്പിളില്ലേ, അതേ ഒരു മാതിരി കേട്ടോ ഇതിന്റെ ഒരു രൂപകൽപ്പന. ലോട്ടസിന്റെ അതേ മോഡൽ ഇല്ലേ.
മല കണ്ടോ, വ്യൂ പോയിന്റ്. ചെറിയ ചക്കണ്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്. അത് വെട്ടി റൗണ്ടാക്കി വെച്ച്. വാ, പൊളി. ഗൈസ്, കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ വന്ന ദിവസം തന്നെ നല്ല ആൾക്കാരുണ്ട്. ഞങ്ങൾ സൺഡേ ആണ് വന്നത്. എന്തൊരു ആൾക്കാരാണുള്ളത്. നൈറ്റാണ് ഇവിടെ കാണാൻ നല്ല ഭംഗി. അപ്പം വൈകുന്നേരം ആൾക്കാർ കൂടും. ഇനി അങ്ങോട്ട് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങാം, അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഓക്കെ, ഇന്നത്തെ ഞങ്ങളെ വ്ളോഗ് അവസാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.